എൽഡിഎഫ് ഒരുമനയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എൻഎച്ച് 66 ഉപരോധം സംഘടിപ്പിച്ചു. ചേറ്റുവ മുതൽ ചാവക്കാട് ബൈപ്പാസ് വരെയുള്ള ദേശീയപാതയുടെ ഗുരുതരമായ ശോചനീയാവസ്ഥയ്ക്കെതിരെയും എൻഎച്ച് അധികൃതരുടെ വിരുദ്ധ നടപടികൾക്കെതിരെയുമാണ് ഉപരോധം സംഘടിപ്പിച്ചത്. തങ്ങൾപ്പടിയിൽ നടന്ന ഉപരോധം സിപിഎം ഏരിയ കമ്മിറ്റി അംഗം എം.ആർ. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വേനൽക്കാലമാണെങ്കിൽ പൊടിയുടെ ശല്യം കൊണ്ട് ആളുകൾക്ക് നടക്കാൻ പറ്റാത്ത സാഹചര്യം. വർഷക്കാലമാണെങ്കിൽ റോഡിൽ കുണ്ടും കുഴിയും രൂപപ്പെട്ട് യാത്രക്കാർക്കും വാഹനങ്ങൾക്കും പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പരിഹരിക്കണ്ടേ? നിരന്തരം ജനപ്രതിനിധികളൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. നാഷണൽ ഹൈവേ അതോറിറ്റി ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ഇത് പരിഹരിക്കാത്ത ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു പ്രതിഷേധ സമരം നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ റോഡിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ദിനംപ്രതി പോകുന്നത്. ഈ റൂട്ടിലൂടെ പോകുമ്പോൾ വാഹനങ്ങൾ കേടുവരുന്നു, ആളുകൾക്കുള്ള അപകടം വേറെ നടക്കുന്നു. നിരവധി യാത്രക്കാർ ഇവിടെ വീണ് പരിക്ക് പറ്റി ആസ്പത്രിയിലാവുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങേയറ്റത്തെ ഗുരുതരമായ സ്ഥിതി. ഇപ്പോൾ റോഡ് കണ്ടാൽ എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് ഇതിലൂടെ യാത്ര ചെയ്യാൻ സാധിക്കുക. ഇത് പരിഹരിക്കണ്ടേ? നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട് ഇത് പരിഹരിക്കണം പറഞ്ഞുകൊണ്ട്. പക്ഷേ ഒരു നടപടിയും നാഷണൽ ഹൈവേ അതോറിറ്റി സ്വീകരിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഈ റോഡിന്റെ ഭാഗം ഇപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റി ഗവൺമെന്റ് പിഡബ്ല്യുഡിക്ക് വിട്ടുകൊടുക്കാൻ പറയുന്നുണ്ട്. പക്ഷേ അത് വിട്ടുകൊടുക്കുന്നില്ല. ഇപ്പോൾ അവർ പറയുന്നത് നാഷണൽ ഹൈവേയുടെ നിർമ്മാണം പൂർത്തീകരിച്ചതിന് ശേഷം ഈ റോഡ് വിട്ടുകൊടുക്കാമെന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. പക്ഷേ ഇപ്പോൾ വിട്ടുകൊടുത്താൽ ഇതിന് പരിഹാരം സംസ്ഥാന ഗവൺമെന്റിനെ കൊണ്ട് നമുക്ക് ചെയ്യിക്കാൻ സാധിക്കും. പക്ഷേ സംസ്ഥാന ഗവൺമെന്റ് ഒരു പൈസ പോലും ഇവിടെ ചെലവഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. കാരണം എന്താ? ഇത് ഈ റോഡ് ഈ മുല്ലത്തറ മുതൽ വില്യംസ് വരെ റോഡ് നാഷണൽ ഹൈവേ അതോറിറ്റി കീഴിലാണ് ഇപ്പോഴും. അതുകൊണ്ട് തന്നെ.
ലോക്കൽ സെക്രട്ടറി ജോഷി ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president Vijitha Santhosh, standing committee chairman K V Raveendran, Mahila association area secretary Shiny Shaji, CPI മണ്ഡലം കമ്മിറ്റി അംഗം E T Jose, assistant local secretary R K Shejil, Haseena Anwar, Rajesh, Praseetha Arjunan തുടങ്ങിയവർ സംസാരിച്ചു.